ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് വന്നതാണ്. മണ്ണിര ഓർത്ത് തന്നെയാണ് നമ്മളിന്നും മീൻ മീൻ പിടിക്കുന്നത്. അപ്പോൾ കാനയിലാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ നമുക്ക് മണ്ണിര ഓർത്തിടാം. എല്ലാവരും ഇടും.
ഉം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ടയെല്ലാം നിരത്തിയിട്ട് വെച്ചിട്ടുണ്ട്. മൊത്തം ഒരു നാല് ചൂണ്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ മീൻ കിട്ടുമോ നോക്കാം, വെയിറ്റ് ചെയ്യാം. എടുക്ക.
എടുത്തു
ഏതാണോ അറിയാം. വരാൽ നമുക്ക് ഫസ്റ്റ് വരാൽ കിട്ടി. അതിൻ്റെ കൊളുത്ത് കയറിയാണ്. ഇത് ചെറിയ കറുപ്പ്. കറുപ്പ് ഈ സ ഇത്തരം കറുപ്പ് കിട്ടണം, ഒത്തിരി വലിയ സൈസുള്ള കിട്ടുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കറുപ്പ്. പരള് പരൽ മീൻ, പരളൊന്നും കിട്ടാറ് പോലുമില്ല. ഇത് ചെറിയ കറുപ്പ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ കാനയിൽ നിന്ന് മാറിയിട്ട് വേറൊരു കാനയിലാണ് വന്നിരുന്നത്. അവിടെ കൊത്ത് കുറവായിരുന്നു. ഇത് വേറൊരു കാനയാണ്. നമുക്ക് ഇവിടെ നിന്നെല്ലാം കിട്ടുമെന്ന് നോക്കാം. വേറെ ഇതോ
ഉം.
ചെറിയ വരാൽ. എടുത്തോ?
ഉം.
നല്ല സൈസ് വരാൽ, നല്ല നാടൻ വരാൽ.
എത്ര എടുത്തു? വള്ളത്തി വള്ളത്തിയുടെ വലിയ മറ്റേ
എടുത്തു എടുത്തു.
കാര്യമാണോ? എൻ്റെ പോലെ ഒരു കറുപ്പിൻ്റെ വലി അങ്ങ് അടുത്തട്ട് പോയി വലിച്ചു. അയ്യോ അതിനാടാ, അയ്യോ ഒരു കറുപ്പിൻ്റെ വലിപ്പം കണ്ടോ ഗൈസ്? അരിയോ അരിയോ ഒരാന കറുപ്പ് മാറി തരാ കിട്ടൂന്ന് ഓർത്തല്ല എൻ്റെ പൊന്നെ, ആദ്യമായിട്ട് എത്ര വലിയ കറുപ്പ് ഇടണേ. അരിയോ വരാതെ നല്ല സൈസ് കറുപ്പ്. കറുപ്പിൻ്റെ വലിപ്പം കണ്ടോ? സൈസ്.
ഓ.
ഇപ്പോൾ പോളോടോടി ഞാൻ തന്നെ. ഹലോ ഗായ്സ്, നമുക്കൊരു വരാലും കൂടെ കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്, ചെറിയൊരു.